പിഎം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ നാടകം തുടർന്ന് CPM ഉം CPIയും. മുഖ്യമന്ത്രിയുമായി നേരിട്ട് ചർച്ച നടത്തിയ സിപിഐ നേതൃത്വം മന്ത്രിസഭായോഗം ബഹിഷ്കരിക്കുമോ എന്ന ചോദ്യത്തിനുൾപ്പെടെ കൃത്യമായ മറുപടി നൽകിയിട്ടില്ല. ദേശീയ നേതൃത്വവുമായി ആലോചിച്ച് അടുത്ത ഘട്ടം തീരുമാനിക്കുമെന്നായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ മറുപടി.
ഇന്ന് ആലപ്പുഴയിൽ ചേരുന്ന നിർവാഹക സമിതി യോഗത്തിന് ശേഷം പിഎം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട സിപിഐ നിലപാട് വ്യക്തമാക്കുമെന്നായിരുന്നു സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം രാവിലെ മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ നിർവാഹക സമിതി യോഗത്തിന് ശേഷം പുറത്തേക്കിറങ്ങിയ ബിനോയ് വിശ്വത്തിന് പറയാൻ വാക്കുകൾ ഉണ്ടായിരുന്നില്ല. അതോടെ അനിശ്ചിതത്വം നീളുന്നു. CPM CPI പോര് നാടകം പൊളിറ്റിക്കൽ ത്രില്ലറായി മുന്നോട്ട് പോകുന്നു.
തീരുമാനം മുഖ്യമന്ത്രിയെ കാണാൻ പോവാണോ? ഇന്ന് തീരുമാനം പ്രഖ്യാപിക്കോ? ഇന്ന് പ്രഖ്യാപിക്കോ?
പോട്ടെ പോട്ടെ, വഴുതാ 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 വഴുതാ.
പിന്നീട് ആലപ്പുഴ ഗസ്റ്റ് ഹൗസിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും ബിനോയ് വിശ്വവും തമ്മിലുള്ള നിർണായക കൂടിക്കാഴ്ച. 45 മിനിറ്റ് നീണ്ട കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സിപിഐ മന്ത്രിമാരും മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച. എന്താകും സിപിഐ സ്വീകരിക്കാൻ പോകുന്ന നിലപാട്? അനിശ്ചിതത്വം നീളുകയാണ്. 4-ന് വയലാറിലേക്ക് തിരിക്കേണ്ട മുഖ്യമന്ത്രി 5 മണിയായിട്ടും ഇറങ്ങിയിട്ടില്ല. മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് സിപിഐ മന്ത്രിമാർ വിട്ടുനിൽക്കാൻ തീരുമാനമെന്ന വാർത്തകൾ പ്രചരിക്കുന്നു. തൊട്ടു പിന്നാലെ മുഖ്യമന്ത്രി ഒന്നും മിണ്ടാതെ പുറത്തേക്കിറങ്ങുന്നു. സിപിഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം 204-ാം നമ്പർ മുറിയിൽ ചേരുന്നു. 5:30-ഓടെ യോഗം പൂർത്തിയാക്കി ഇറങ്ങിയ സിപിഐ മന്ത്രിമാർ തീരുമാനം പാർട്ടി സെക്രട്ടറി അറിയിക്കുമെന്ന് പറഞ്ഞ് വീണ്ടും വലിയ തീരുമാനമുണ്ടാകാൻ പോകുന്നു എന്ന പ്രതീതി ജനിപ്പിച്ച് നേതാക്കൾ അവരുടെ റോൾ ഗംഭീരമാക്കുന്നു. പിന്നാലെ മന്ത്രി പി പ്രസാദിനൊപ്പം ബിനോയ് വിശ്വം പുറത്തേക്ക് വരുന്നു. മുഖ്യമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ച നിരാശാജനകമെന്ന് വ്യക്തമാക്കുന്നു. മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്ന കാര്യത്തിൽ പോലും തീരുമാനമറിയിക്കാതെ ബിനോയ് വിശ്വവും മടങ്ങുന്നു.
ഞങ്ങൾ ഉന്നയിച്ച പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടായിട്ടില്ല. സംസാരിച്ചു ഞങ്ങൾ മുഖ്യമന്ത്രിയായിട്ട്. ആ സംസാരം വളരെ കോടിയലായിരുന്നു. പക്ഷേ വിഷയങ്ങളുടെ പരിഹാരം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഇപ്പോഴും ബാക്കിയാണ്. ഞങ്ങൾ അതുകൊണ്ട് അടുത്ത ഘട്ടം പിന്നാലെ അറിയിക്കും.
സഖാവ്, മന്ത്രിസഭാ യോഗങ്ങൾ ബഹിഷ്കരിക്കുമെന്ന് പറയുന്നു.
അത് പിന്നാലെ അറിയിക്കാം.
തീരുമാനം എടുത്തിട്ടില്ലേ?
അത് പിന്നാലെ അറിയിക്കാം.
എന്തായിരിക്കും?
പിന്നാലെ അറിയിക്കാം.
ദേശീയ നേതൃത്വമായിട്ട് ആലോചിക്കുന്നതിന് വേണ്ടിയാണോ?
യഥോചിത കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു ലീഡർഷിപ്പുണ്ട്, ഇവിടെയുണ്ട്, ഡൽഹിയിലുമുണ്ട്. ആവശ്യമായിട്ടുള്ള എല്ലാ ആലോചനയ്ക്ക് ശേഷം യഥാസമയത്ത് എല്ലാം അറിയിക്കും. എൻ്റെ പൊന്ന് ചങ്ങാതി, ബഹളം വെക്കല്ലേ, ഷൗട്ട് ചെയ്യല്ലേ, അതുകൊണ്ടൊന്നും ആ താങ്കൾ ശാന്തമായിട്ട് നിൽക്ക്, ശബ്ദം ഉണ്ടാക്കിയിട്ടൊരു കാര്യമില്ല. I should shout me, no need.
ഓഹോ, അങ്ങനെ പറഞ്ഞോ? ഇന്ന് തീരുമാനമില്ല, ഇന്ന് തീരുമാനമില്ല.
ദേശീയ നേതൃത്വവുമായി ആലോചിച്ച് തീരുമാനമെടുക്കുമെന്നും 4-ന് സംസ്ഥാന കൗൺസിൽ ചേരുമെന്നുമാണ് ബിനോയ് വിശ്വം വ്യക്തമാക്കുന്നത്. അടുത്ത ദിവസം നടക്കുന്ന മന്ത്രിസഭാ യോഗത്തിൽ CPI മന്ത്രിമാർ പങ്കെടുത്തില്ലെങ്കിൽ പോലും അത് പ്രതിഷേധ സൂചകമെന്ന് കാണാനാകില്ലെന്ന് CPI നേതാക്കളുടെ പ്രതികരണത്തിന്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തപ്പെടുന്നു. ഇതേസമയം അനിശ്ചിതത്വം നിറഞ്ഞ പൊളിറ്റിക്കൽ ത്രില്ലർ തുടരും എന്ന കാര്യം മാത്രം CPI നിലപാടിലൂടെ വ്യക്തമാക്കുന്നു. ക്യാമറാമാൻ സുമേഷ് പുന്നമടയ്ക്കൊപ്പം സുധീഷ് ഗോപാൽ, ജനം, ആലപ്പുഴ.